എൻ്റെ പേര് Nisha Shafeek. ഞാൻ 15 വർഷമായിട്ട് പെറ്റ്സിനെ വളർത്തുന്ന ഒരാളാണ്. കാരണം എനിക്ക് പെറ്റ്സെല്ലാം ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ നേരത്തെ ഡോഗ് ഉണ്ടായിരുന്നു, ഒത്തിരി പാരറ്റ്സ് ഉണ്ടായിരുന്നു, വെറൈറ്റി ഓഫ് പാരറ്റ്സ് ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ കാറ്റ്സിനെയും വളർത്തുമായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒരു 4 കാറ്റ്സോളം എനിക്കുണ്ട്. അതിൽ ഇപ്പം അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള ഒരു എല്ലാ അറ്റാച്ച്മെൻറ്റാണ് കാറ്റ്സ്. എന്നാലും നമുക്ക് ഈ കാറ്റ്സിനെ വളർത്തുമ്പോഴുള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് ഡോഗ്സിനെ പോലെ നമുക്ക് കൂടുതൽ അങ്ങനെ ഫ്രീ ആയിട്ടിങ്ങനെ വിട്ട് നമുക്കതൊന്നും പറ്റത്തില്ല. ഇവൻ്റെ പേര് പ്രിൻസ് എന്നാണ്. ഇവൻ കുറച്ച് അറ്റാച്ച്ഡാണ് ഞാനുമായിട്ട്. ഇവന് കുറച്ച് കൂടെ ഫ്രീഡം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവന് 2 വയസ്സാകാറായി അവന്. ആക്ച്വലി അവൻ്റെ ഫാദർ ഇത് റഷ്യൻ ക്യാറ്റിൻ്റെ കുട്ടിയാണ്, കിറ്റനാണ്. ഇപ്പം അവന് 2 വയസ്സായി. അവൻ്റെ കൂടെ ആക്ച്വലി 2 പേരും കൂടെ അവൻ്റെ സെയിം കളറിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഫുഡിൻ്റെ അലർജി വന്ന് ഇൻഫെക്ഷൻ വന്നിട്ട് അത് ഡെത്തായിപ്പോയി 1 വർഷം മുന്നേ. പിന്നെ രക്ഷപ്പെട്ടത് അവൻ മാത്രമാണ്. പിന്നെ ഇനി ഇവനെന്ന് പറഞ്ഞാൽ ഭയങ്കര അറ്റാച്ച്ഡാണ് ഞാനുമായിട്ട്, വളരെ ക്വയറ്റാണ് ആൾ. സാധാരണ പേർഷ്യൻ കാറ്റ്സ് എന്ന് പറഞ്ഞാൽ ചില അഗ്രസീവായിട്ടുള്ള കാറ്റ്സ് ഉണ്ട്. നമുക്ക് കൂടുതലിങ്ങനെ എടുത്തിങ്ങനെ പറ്റത്തില്ല. ചിലപ്പോൾ നമുക്ക് തിരിച്ച് നല്ല കടിയും മാന്തുമൊക്കെ തരും. അവൻ്റെ ഫാദർ ഭയങ്കര അഗ്രസീവായിരുന്നു. പക്ഷേ അവൻ അങ്ങനെ അഗ്രസീവല്ല. അവൻ കുറച്ച് ഞാൻ വീട്ടിനകത്തൊക്കെ ഇട്ട് ഇങ്ങനെ വളർത്തിയത് കൊണ്ടാവാം കുറച്ച് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് അധികം കഴിക്കാറില്ല. കഴിക്കാറില്ല എന്ന് പറഞ്ഞാൽ നമ്മളത് അധികം കൊടുക്കത്തില്ല. കാരണം ഇതിന് കൊടുത്താൽ ചിലപ്പോൾ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഒക്കെ വരും. ഇവരുടെ കാറ്റ് ഫുഡ് തന്നെയാണ് കൂടുതലും പ്രിഫർ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എന്നാലും നമ്മുടെ ഫുഡും കുറച്ച് കൊടുക്കും. ചിക്കൻ ആയിരുന്നാലും ഫിഷ്, പിന്നെ എഗ്സ്, പിന്നെ ഇവരുടെ പ്രോട്ടീൻസ് തന്നെ ഉണ്ട്, ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടെയൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കും. അല്ലാതെ നമ്മൾ റെഗുലർലി കഴിക്കുന്ന ഓയിലി എല്ലാം ചേർത്തുള്ള ഫുഡൊന്നും ഇവർക്ക് പറ്റത്തില്ല. കാരണം പെട്ടെന്ന് അസുഖം വരും. നമ്മൾ ഡോഗ്സിനെ പോലെയല്ല, കാറ്റ്സിന് അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ ഭയങ്കര പാടാണ്. ഇത് പിന്നെ ഫുഡ് കഴിക്കത്തില്ല. പിന്നെ കൊണ്ടുപോയി നമ്മൾ ട്രിപ്പെല്ലാം ഇട്ട് അതിനത്രയും അങ്ങ് വേദനിപ്പിച്ച് എല്ലാം എടുക്കുമ്പം അത് കാറ്റ്സ് ഓൾറെഡി അങ്ങ് ടയേർഡാവും. പിന്നെ അത് റിക്കവർ ചെയ്തെടുക്കാൻ ചിലപ്പോൾ ടൈം എടുക്കും, ചിലപ്പം നമുക്ക് ലോസായിപ്പോവും. അതുകൊണ്ട് നമ്മൾ കഴിവതും കുറച്ച്, പ്രത്യേകിച്ച് പേർഷ്യൻ ക്യാറ്റ്, നമ്മൾ സാധാ ക്യാറ്റാണെങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നമില്ല. പേർഷ്യൻ ക്യാറ്റാകുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് കെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. എനിക്ക് കാറ്റ്സ് ഓൾറെഡി ഡോഗ് ഉള്ളപ്പോൾ തന്നെ എനിക്ക് കാറ്റ്സ് ഉണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന Rottweiler.
അവനുള്ളപ്പോൾ തന്നെ എനിക്ക് ഓൾറെഡി ഇവൻ്റെ ഫാദർ ഉണ്ടായിരുന്നു. അവൻ എൻ്റെ കൂടെ 7 വയസ്സ് വരെ ഉണ്ടായിരുന്നു. നമ്മളിതിനെ ഡോറൊക്കെ തുറക്കുമ്പം നമ്മൾ കാണാതെ ഇത് പുറത്ത് ചാടുമല്ലോ, അങ്ങനെ അവൻ മതിൽ ചാടിപ്പോയി എനിക്ക് മിസ്സിങ് ആയത് അവൻ. പക്ഷേ എൻ്റെ ഡോഗുമായിട്ട് നല്ല അറ്റാച്ച്ഡ് ആയിരുന്നു. അവർ തമ്മിൽ ഭയങ്കര കമ്പനിയായിരുന്നു. ഞാൻ എവിടെ പോയിരുന്നാലും ഇപ്പം ഡോഗ്സിനെ ആണെങ്കിലും ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകണമെങ്കിൽ അവനെയും കാറിൽ കൊണ്ടുപോകും. രണ്ടുപേരും വലിയ പ്രശ്നമൊന്നുമില്ല. അത് കൊച്ചിലേ മുതലേ നമ്മളങ്ങനെ വളർത്തുമ്പം ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. സാധാരണ ക്യാറ്റ്സാണ് ഡോഗ്സിനോട് അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുന്നത്, പക്ഷേ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. അപ്പം അവൻ്റെ കുട്ടിയാണ് ഇത്, എനിക്ക് മിസ്സിങ് ആയ ആ ക്യാറ്റിൻ്റെ കുട്ടിയാണ് ഇത്. പിന്നെ ഞാൻ എവിടെയെങ്കിലും പോയാൽ തന്നെയും ഇവിടെ തന്നെ വെച്ചിട്ട് ആളെ വന്ന് ഫുഡെല്ലാം കൊടുത്ത് അങ്ങനെ നോക്കും. ഞാൻ വേറെ പുറത്തൊന്നും അങ്ങനെ കൊണ്ട് ഇതുവരെ അങ്ങനെ ആക്കിയിട്ടില്ല. എൻ്റെ ഒരു ക്യാറ്റ്സിനെ ഒരു പെറ്റ്സിനെ അങ്ങനെ ആക്കിയിട്ടില്ല. നമ്മളെവിടെയെങ്കിലും ഒരാഴ്ചയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്ക് നോക്കാൻ പാടല്ലേ, അപ്പം നമ്മളങ്ങനെ ബോർഡിങ്ങിലോ അങ്ങനെ ഞാൻ ഇതുവരെ കൊണ്ടാക്കിയിട്ടില്ല. ഇവിടെ തന്നെ വെച്ച് ആരെങ്കിലും വന്ന് ഫുഡ് കൊടുത്ത് അങ്ങനെ നോക്കും. ക്യാറ്റ്സ് ആയിരുന്നാലും ഡോഗ്സ് ആയിരുന്നാലും നമ്മൾ കറക്റ്റ് ടൈമിൽ വാക്സിനേഷൻ കൊടുക്കണം. സാധാരണ ക്യാറ്റ്സിൻ്റെ കുട്ടി കിറ്റൻ ജനിച്ചു കഴിഞ്ഞാൽ 60 ഡേയ്സ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് വാക്സിൻ കൊടുത്തിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പം വാക്സിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ റിക്കവർ ചെയ്യത്തില്ല ആ വാക്സിൻ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ. പിന്നെ എല്ലാ വർഷവും നമ്മൾ ഇതിന് റാബിസിൻ്റെ വാക്സിൻ കറക്റ്റ് കൊടുക്കണം. ഇവർക്കൊക്കെ ബുക്കുണ്ട്, ഹെൽത്ത് കാർഡുണ്ട്. അപ്പോൾ അതിൽ ആ ടൈമിംഗ് എല്ലാം നമ്മൾ ഇതിന് വാക്സിൻ എടുക്കുന്ന ഡേറ്റും എല്ലാം നമ്മളതിൽ മാർക്ക് ചെയ്ത് വെക്കും. അത് പെറ്റ്സുള്ള ആരായിരുന്നാലും അത് അപ് ടു ഡേറ്റ് ആക്കിയിരിക്കണം. നമ്മളിപ്പോൾ ഒരു നാടൻ ഡോഗിനെയാണ് വളർത്തുന്നത്, നാടൻ പൂച്ചയാണ് വളർത്തുന്നതെന്ന് കരുതിയാലും ആരായിരുന്നാലും ആ വാക്സിനേഷൻസ് എല്ലാം നമ്മൾ കറക്റ്റ് കൊടുത്തിരുന്നാൽ നന്നായിരിക്കും. ഇവൻ അങ്ങനെ പഞ്ച് ഫേസ് അല്ല, ഇവനൊരു ഡോൾ ഫേസും അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഇവൻ്റെ മദറിൻ്റെ ഒരു ഫേസാണ് വന്നിരിക്കുന്നത്. മദർ സെയിം ഈ സെയിം കളറല്ല, വേറെയായിരുന്നു മദറ്. പക്ഷേ എനിക്ക് കിട്ടിയ കുട്ടിയെല്ലാം സെയിം ഇതേ കളറായിരുന്നു. എന്നാലും എൻ്റെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ ഫാദർ സെയിമാണ്, റഷ്യൻ ബ്ലൂ ക്യാറ്റ് എന്ന് പറയും, അതിൻ്റെയാണ്. നമുക്ക് ഈ കളറ് കിട്ടാൻ കുറച്ച് പാടാണ്, ഈ സെയിം കളറ് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. ക്യാറ്റ്സിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ ഹെയർ എല്ലാം ഒരു 6 മാസം 7 മാസം ജസ്റ്റ് ഒന്ന് ഗ്രൂമിങ് ചെയ്ത് കൊടുക്കുന്നതിലാണ്. പിന്നെ എല്ലാ ദിവസവും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഹെയർ എങ്ങനെയായിരുന്നാലും ഹെയർ ഫോൾ വരും ഇതിന്. പിന്നെ ചൂട് സമയങ്ങളിലൊക്കെ ആയിരിക്കും കുറച്ച് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഫുഡ്, ഇവൻ്റെ ഫുഡ് നമ്മൾ ചുമ്മാ ഇങ്ങനെ വാരി വലിച്ചൊന്നും നമ്മൾ ഫുഡ് കൊടുക്കണ്ട. ഫിഷ് നമുക്ക് നല്ല ഫിഷാണെങ്കിൽ ഓക്കെ, ഫിഷ് വിത്ത് റൈസ് നമ്മൾ വീട്ടിൽ കഴിക്കുന്ന തന്നെ കൊടുക്കാം. പിന്നെ അധികം ഇവർ സ്പൈസസ് ഒന്നും അധികം കഴിക്കത്തില്ല. നമ്മളെ സാധാ പൂച്ചയാണെങ്കിൽ ചിലപ്പോൾ എല്ലാ ഫുഡും കഴിക്കും. പക്ഷേ ഈ ഇനത്തിൽപ്പെട്ടതൊന്നും നമുക്കങ്ങനെ എല്ലാം കൊടുക്കാനും പറ്റത്തില്ല, ഇത് കഴിക്കത്തുമില്ല. അവരുടേതായിട്ടുള്ള ആ ഫുഡ് സത്യം പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവാണ്. നമ്മൾ ഈ പേർഷ്യൻ കാറ്റിനെയൊക്കെ വളർത്തുന്നെങ്കിൽ കുറച്ച് എക്സ്പെൻസീവാണ്.
ഇത് നമ്മൾ നേരത്തെ കണ്ട എൻ്റെ ക്യാറ്റിൻ്റെ കിറ്റനാണിത്. ഇതൊരു 7 മാസം പ്രായം വരും. ഇത് ഫീമെയിലാണിത്. ഇപ്പം ചിമ്പു ചിമ്പു എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ ലൈനേജ്, ഇതിൻ്റെ ഐസ് യെല്ലോ, നല്ല യെല്ലോ ആണ്. ഇതിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ സെയിം കളറാണ്, യെല്ലോ, നല്ല ഒരു ഐസാണ്. ഫേസും എല്ലാം നല്ല ഇതാണ്. ശരിക്കും ഒരു റഷ്യൻ ക്യാറ്റിൻ്റെ ഒരു ലൈനേജാണ്. ഇവർക്ക് പുറത്തൊക്കെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഒരു ദിവസം 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ ഒന്ന് പുറത്ത് തുറന്ന് വിട്ട്, പക്ഷെ നമ്മൾ കൂടെ നിൽക്കും കേട്ടോ. കാരണം ഈ വെളിയിൽ നിന്നുള്ള വേറെ പൂച്ചകളൊക്കെ വന്നാലേ ചിലപ്പോൾ ഇതിനെ അറ്റാക്ക് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും നല്ല കെയർഫുള്ളായിരിക്കണം. നമുക്ക് നല്ല മെൻ്റൽ റിലീഫാണ്. നമുക്ക് ടെൻഷനൊക്കെ ഇതിൻ്റെ അടുത്തിരുന്നാൽ നമുക്ക് ടെൻഷനേ ഇല്ല. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിൽ വീട്ടിൽ നമുക്കൊരു പെറ്റ്സ് ഉണ്ടെങ്കിൽ ഭയങ്കര റിലീഫാണ്.